Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ സിൽക്ക് സാരിയാണ്. പഞ്ച് സിൽക്സ് ആണ് ഇതിന്റെ പേര്. അപ്പോൾ ഏതൊക്കെ കളർ വന്നിട്ടുണ്ട് നമുക്ക് കാണാം. ദേ ഈ ആദ്യം ഈ മോഡൽ ഫോട്ടോ കണ്ടോ? ഈ സെയിം ഡിസൈൻ തന്നെയാണ് എല്ലാം ഇതിനകത്തെ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചിങ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഫോട്ടോയിൽ കൊടുത്തേക്കുന്നത് ഗ്രീൻ കളറാണ്. അപ്പൊ നമ്മൾ ആദ്യം കാണാം. ഇതിന്റെ വില വെറും 555 ആണ്. 555 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി സാരി കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ. നല്ല അടിപൊളി വർക്കുള്ള ഇത് പല്ലുവിന്റെ ഡിസൈൻ കണ്ടോ ഫ്രണ്ട്സ്. ഒരു നല്ല ഒരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വരും 555 രൂപ മാത്രമേ ഉള്ളൂ. റണ്ണിങ് ബ്ലൗസ് ആണ് ഇത്. പല്ലു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിനകത്തെ കോപ്പർ ആണ്. ഗോൾഡൻ കോപ്പറും സിൽവർ കളറും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. ഒരു ട്രീയും ലീഫ് ഫ്ലവർ ഇതിന്റെ ഡിസൈൻ ഒക്കെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി പല്ലുവിന്റെ ഡിസൈൻ ആണ്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് സെയിം നേവി ബ്ലൂവിലെ ബ്രൊക്കേഡ് ഡിസൈൻ ആണ് വരുന്നത്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് റണ്ണിങ് ബ്ലൗസ്. ബ്ലൗസ് പീസിന്റെ മെറ്റീരിയൽ വരുന്നത് നേവി ബ്ലൂ ആണ്. ഗ്രീനും നേവി ബ്ലൂ നല്ല ഒരു അട്രാക്ഷൻ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ഇത് കണ്ടോ, ഈ കൈക്കൊക്കെ ഇത് ബോർഡർ വരുവേ. നല്ല അടിപൊളി സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വില വരും 555 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്നവരായി കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ, ഏതൊക്കെ വെറൈറ്റി, എത്ര വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് സാരി കംപ്ലീറ്റ് ഈ ഡിസൈൻ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നല്ല അടിപൊളി ഈ ഡിസൈൻ കംപ്ലീറ്റ് ഉണ്ട് കണ്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. നമ്മളിത് വെയർ ചെയ്ത് വരുമ്പോ കണ്ടോ, നല്ല അട്രാക്ഷൻ ഉള്ള ഒരു നല്ല ഒരു ഡിസൈനാണ് കേട്ടോ ഫ്രണ്ട്സ്. മൊത്തം ഇതിനകത്തെ ബ്രൊക്കേഡ് വരുന്നത് ഒരു ലീഫിന്റെ ഡിസൈൻ ആണ്. ഇതിനകത്ത് നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ലീഫും ഫ്ലവറും കൂടെ നല്ല അടിപൊളി സാരിയാണ്. അപ്പൊ വെറും വലിയ വില ഒന്നും ഇല്ലല്ലോ, വെറും 555 മാത്രമേ ഉള്ളേ. ഇതിന്റെ നെക്സ്റ്റ് വൺ നേവി ബ്ലൂവേല് കണ്ടോ, ഇതാണ് പള്ളുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല ഗോൾഡനും കോപ്പറും പർപ്പിളും കൂടെ മിക്സിംഗ് ഉള്ള അട്രാക്ഷൻ ഉള്ള നല്ല ഒരു ബ്യൂട്ടിഫുൾ പള്ളുവിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ ഉടുത്തി വരുമ്പോൾ ഒരു 1500 രൂപയെങ്കിലും വില തോന്നിക്കുന്ന ഒരു സാരി കേട്ടോ. നമ്മളുടെ ഷോപ്പിൽ വരും 555 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫംഗ്ഷൻ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ ആർക്കെങ്കിലും കൂട്ടുകാർക്ക് കൊടുക്കണമെങ്കിലോ അല്ല നിങ്ങൾക്ക് വേണമെങ്കിലും കൊടുക്കണമെങ്കിലോ വെറും 555 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സപ്പിനകത്ത് നമുക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് സാരി കംപ്ലീറ്റ് വരുന്ന ഡിസൈൻ. ഇതാണ് റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. റണ്ണിങ് ബ്ലൗസ് ഒരു കോപ്പറിന്റെ കളറാണ് റണ്ണിങ് ബ്ലൗസ് വന്നേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ?
ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നെക്സ്റ്റ് വൺ കാണാൻ പോണത് അടിപൊളി ഒരു പർപ്പിളും അല്ല ഒരു മെജന്ത റോസും അല്ലാതെ ഒരു നല്ല അടിപൊളി സാരി കേട്ടോ ഫ്രണ്ട്സ്.
我想。
ഇതിന്റെ പള്ളു ഡിസൈൻ വരുന്നത് ഒരു നേവി ബ്ലൂ അല്ല, സോറി, ഒരു ബ്ലൂ കളർ ഷെയ്ഡിങ് വരുന്നതാണ്. സെയിം ഡിസൈൻ തന്നെ ഒരു ട്രീയും ഫ്ലവർ ലീഫ് ഇതിന്റെ ഡിസൈനാണ് പള്ളുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് റണ്ണിങ് ബ്ലൗസ് വരുന്നത്. സാരി കംപ്ലീറ്റ് തന്നെ ഈ ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വില വരും 555 രൂപ മാത്രമേ ഉള്ളൂ. ഇത്ര വില കുറവിൽ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് നല്ല ഒരു അടിപൊളി സാരിയാണ്. ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാം, ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ കളർ ഒരു നല്ല ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, പീകോക്ക് ഗ്രീനും പറയാം. അതിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു മെജന്ത റോസിന്റെ കളറാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ വിലയും വെറും 555 രൂപ മാത്രമേ ഉള്ളൂ. റണ്ണിങ് ബ്ലൗസ് ഉള്ളതാണ്. റണ്ണിങ് ബ്ലൗസ് ബ്രൊക്കേഡ് ഡിസൈൻ വരുന്ന ഇതാണ്. ഇതാണ് റണ്ണിങ് ബ്ലൗസ് വരുന്നത്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട് കണ്ടോ. ഇതിന്റെ വില വരും 555 മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങളുടെ ആവശ്യമുള്ളവർ വാട്സാപ്പിനകത്ത് കോണ്ടാക്ട് ചെയ്യുക. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ വീഡിയോ എത്ര നേരം കണ്ടതിന് thank you.